ഓക്കെ ആണോ? മതിയല്ലോ. ഓക്കെ അല്ലേ? എടാ അവരൊക്കെ ഇപ്പൊ നമുക്ക് 100% ഉറപ്പാണല്ലോ കല്യാണം കഴിക്കും, കല്യാണത്തിലേക്ക് എത്തുന്നൊക്കെ 100% ഉറപ്പാണല്ലോ. എന്നാ പിന്നെ നമുക്ക് ആ ടെൻഷന്റെ ആവശ്യമൊന്നുമില്ലല്ലോ.
ചേട്ടാ, ഗ്ലാസ് ഒന്ന് മാറ്റൂ. അല്ല ചേട്ടാ, ഐബ്രോ ആണ് നല്ല ഭംഗിയുള്ളതാണ്.
അവരെ അവര് വെക്കാൻ പറഞ്ഞ ഞാൻ വെച്ചു, നിങ്ങൾ മാറ്റാൻ പറഞ്ഞാൽ ഞാൻ മാറ്റാം.
കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ട്രിപ്പൊക്കെ എങ്ങോട്ടാന്ന് വല്ലതും പ്ലാൻ ചെയ്തോ?
ആ 11-ാം തീയതി കാശ്മീരിലേക്ക് പോകും.
കാശ്മീരിൽ.
അത് ഓൾറെഡി ഞങ്ങളിങ്ങനെ ഉണ്ട്. നെക്സ്റ്റ് മന്ത് ബാലിയിലേക്കും പോകും. ഇപ്പൊ നിലവിൽ ഇപ്പൊ അതാ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്.
ബിഗ് ബോസിലെ ബാക്കി എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ?
ആ വരുന്നുണ്ട്. ഇപ്പൊ ഓൾറെഡി ഇപ്പൊ ദേ നിഷാന വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിഷാന ഇവിടെ എവിടെ ഉണ്ട്. സായി ഇപ്പെത്തും. സിബിനവിടെ വന്നിട്ടുണ്ട്. ബാക്കി ശോഭേച്ചി വന്നിട്ടുണ്ട്. നമ്മുടെ അവർ ഇന്നലെ തന്നെ ഉണ്ടായി, ഇവരൊക്കെ ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു.
റോക്കി ചേട്ടനെ വിളിച്ചില്ലായിരുന്നോ?
ഇല്ല, എന്റെ ആവശ്യമില്ലല്ലോ, എന്റെ കല്യാണമല്ലേ ഇത്, എന്റെ അടിയന്തരാകുമ്പോ വിളിക്കാം.
ശേ, കല്യാണ ദിവസം അങ്ങനെ പറയാൻ പാടില്ല.
അല്ല, എന്റെ ആവശ്യമില്ലല്ലോ. അത് ആ ക്വസ്റ്റ്യൻ ചോദിക്കുകയും ചെയ്തത്.
ഇല്ല ഇല്ല,
ഓക്കെ അല്ലേ?
ഓക്കെ.